Kannanamkuzhi Thulasi വധക്കേസ് പ്രതിക്ക് ജീവപര്യന്തം തടവും പിഴയും. മാവേലിക്കര കണ്ണനാങ്കുഴി മാങ്കൂട്ടത്തിൽ വടക്കത്തിൽ സുധാകരന്റെ ഭാര്യ തുളസി കൊല്ലപ്പെട്ട കേസിൽ പ്രതി ഭരണിക്കാവ് വെട്ടിക്കോട് മോളയ്യത്ത് പുത്തൻവീട്ടിൽ ജെറിൻ രാജുവിനെ ജീവപര്യന്ത തടവിനും ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപ പിഴയടയ്ക്കുന്നതിനും ശിക്ഷിച്ച് മാവേലിക്കര അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ഒന്ന് ജഡ്ജി വി ജി ശ്രീദേവി ഉത്തരവിട്ടു. കൊലപാതകം ചെയ്തതിന് ജീവപര്യന്തം തടവും ഒരു ലക്ഷം രൂപ പിഴയും പിഴയടച്ചില്ലെങ്കിൽ മൂന്ന് വർഷം കൂടി കഠിന തടവുമാണ് ശിക്ഷ. കവർച്ച നടത്തിയതിന് പത്ത് വർഷം തടവും പതിനായിരം രൂപ പിഴയും പിഴയടച്ചില്ലെങ്കിൽ നൂറ് ദിവസം കൂടി തടവുമാണ് ശിക്ഷ. തെളിവ് നശിപ്പിച്ചതിന് ഏഴ് വർഷം തടവും അയ്യായിരം രൂപ പിഴയും ഭവനഭേദനത്തിന് രണ്ട് വർഷം തടവും രണ്ടായിരം രൂപ പിഴയുമാണ് ശിക്ഷ. തടവ് ശിക്ഷകൾ ഒരേ സമയം അനുഭവിച്ചാൽ മതി. പിഴത്തുക കൊല്ലപ്പെട്ട തുളസിയുടെ ഭർത്താവിനും മക്കൾക്കും തുല്യമായി നൽകാനും ഉത്തരവിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് സംഭവം. തുളസിയുടെ ഭിന്നശേഷിക്കാരായ മക്കളുടെ സുഹൃത്തായിരുന്ന പ്രതി മക്കൾക്കൊപ്പം സംഭവ ദിവസം പകൽ പന്ത്രണ്ട് മുതൽ മൂന്ന് വരെ ടി വി കാണുകയും കളിക്കുകയും ചെയ്ത പ്രതി മക്കൾ പുറത്തുപോയപ്പോൾ ഷെൽഫിലിരുന്ന താക്കോലെടുത്ത് കിടപ്പുമുറിയിലെ സ്റ്റീൽ അലമാര തുറന്നു. ഇതിലെ പേഴ്സിനുള്ളിലിരുന്ന പതിനായിരത്തി എണ്ണൂറ് രൂപ പേഴ്സടക്കം കവരുന്നത് കണ്ടുവന്ന തുളസി പ്രതിയെ ചോദ്യം ചെയ്തു. തുടർന്ന് മോഷണം തടയാൻ ശ്രമിച്ച സമയം പ്രതി വായും മൂക്കും പൊത്തിപ്പിടിച്ചുകൊണ്ട് തുളസിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. കഴുത്തിലെ അസ്ഥികൾ ഒടിഞ്ഞ് അബോധാവസ്ഥയിലായപ്പോൾ തുളസിയെ പ്രതി സാരിയുടെ ഒരറ്റം കഴുത്തിൽ മുറുക്കെ ചുറ്റിക്കെട്ടി കൊലപ്പെടുത്തിയെന്നാണ് പ്രോസിക്യൂഷൻ കേസ്. തുളസിയുടെ സഹോദരൻ വിജയൻ നൽകിയ മൊഴിയിൽ Vallikunnam S I M C അഭിലാഷാണ് case register ചെയ്തത്. അന്വേഷണം പൂർത്തീകരിച്ച് കുറ്റപത്രം സമർപ്പിച്ചത് എസ് ഐ ഡോക്ടർ അനീഷാണ്. അറുപത്തിരണ്ട് സാക്ഷികളെ വിസ്തരിച്ച പ്രോസിക്യൂഷൻ പതിനേഴ് തൊണ്ടികളും അൻപത്തിയഞ്ച് രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷനു വേണ്ടി government pleader and public prosecutor P V Santhosh Kumar ഹാജരായി.